നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അധികാരത്തിന്റെ പ്രലോഭനം നേരിടുന്ന വൈദികർക്ക് ദാരിദ്ര്യത്തെ സ്നേഹിക്കാൻ സുപ്രധാനമായ ഉപദേശം നൽകി ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈസ്റ്റ് തിമോറിന്റെ തലസ്ഥാനമായ ദിലിയിലെ കത്തീഡ്രൽ ഓഫ് ഇമാകുലേറ്റ് കൺസെപ്ഷനിൽ ബിഷപ്പുമാർ, വൈദികർ, ഡീക്കന്മാർ, സമർപ്പിതർ, സെമിനാരി വിദ്യാർത്ഥികൾ, മതബോധകർ എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പാപ്പ ഇക്കാര്യം പറഞ്ഞത്. വിശ്വാസത്തിന്റെ ജ്വാല എപ്പോഴും പരിപോഷിപ്പിക്കാൻ പരിശുദ്ധ പിതാവ് വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. ബിഷപ്പുമാരോടും വൈദികരോടും മതവിശ്വാസികളോടും ഡീക്കന്മാരോടും മതബോധകരോടും സുവിശേഷത്തിൽ ആഴപ്പെടാനും പാപ്പ ഉദ്ബോധിപ്പിച്ചു. ഇറാഖിൽ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് തീവ്രവാദികൾ സൃഷ്ടിച്ച വെല്ലുവിളികൾ രൂക്ഷമാകുന്നതിനിടെ ജന്മനാട്ടിൽ നിന്നുള്ള ഇറാഖി ക്രൈസ്തവരുടെ പലായനം തുടരുന്നു. മുൻപ് ഏറെ പ്രതിസന്ധികൾ രാജ്യത്തുണ്ടായിരുന്നെങ്കിലും വടക്കൻ ഇറാഖിലെ ബഗ്ദാദിലുണ്ടായ ദാരുണമായ തീപിടുത്തത്തെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തോടെ ഈ പുതിയ കുടിയേറ്റ തരംഗം ആരംഭിച്ചതെന്ന് മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി തകർന്ന അവസ്ഥയിലാണ് ഇറാഖിലെ ക്രൈസ്തവ സമൂഹം. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കൻ അധിനിവേശത്തെ തുടർന്നുണ്ടായ വിഭാഗീയ യുദ്ധങ്ങളും രണ്ടായിരത്തി പതിനാലിൽ ഇസ്ലാമിക് സ്റ്റേറ്റ്സിന്റെ ആക്രമണങ്ങളും ഒന്നിലധികം ക്രൈസ്തവ വിഭാഗങ്ങളുടെ പലായനത്തിന് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് മൂന്ന് ലക്ഷത്തിൽ താഴെ ക്രൈസ്തവരെ ഇന്ന് ഇറാഖിൽ അവശേഷിക്കുന്നുള്ളൂ. വയനാട് വിലങ്ങാട് പ്രദേശങ്ങളിൽ ദുരന്തബാധിതർക്കായി തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ അവസരമൊരുക്കുന്നതിന്റെ മുന്നോടിയായി തൊഴിലധിഷ്ഠിത നൈപുണ്യ പരിശീലനങ്ങൾക്ക് തുടക്കമായി. ആദ്യഘട്ടമായി മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലകളിൽ ദുരിതമനുഭവിക്കുന്നവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരള കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ ഏകദിന നൈപുണ്യ വികസന സെമിനാർ സംഘടിപ്പിച്ചു. മേപ്പാടി സെന്റ് ജോസഫ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച seminar Meppadi panchayat president K Babu ഉദ്ഘാടനം ചെയ്തു. അതിജീവനത്തിന്റെ ഭാഗമായി ജീവനോപാധി പുനർസ്ഥാപിക്കാൻ കത്തോലിക്ക സഭ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ ആസ്പദമാക്കി കാരിത്താസ് ഇന്ത്യയുടെ team leader doctor V R Haridas class നയിച്ചു. അക്രമാസക്തമായ സംഘർഷങ്ങളും ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളും സൃഷ്ടിച്ച കടുത്ത വെല്ലുവിളികൾക്കിടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് ക്രൈസ്തവ ദേവാലയങ്ങൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടെന്ന് നൈജീരിയൻ ബിഷപ്പിന്റെ വെളിപ്പെടുത്തൽ. നൈജീരിയയിലെ ബുഗാരിയിലെ കത്തോലിക്ക രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർക്കാണ് രാജ്യത്തെ ടബാര സ്റ്റേറ്റിലെ തെക്കൻ തരാബ മേഖലയിൽ സംഭവിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച് വിവരിച്ചത്. കൊള്ളക്കാർ, ബൊക്കോ ഹറാം വിമതർ, തട്ടിക്കൊണ്ടുപോകുന്നവർ എന്നിവരും നടത്തുന്ന അക്രമങ്ങൾ പ്രാദേശിക കർഷകരെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്ന് ബിഷപ്പ് മാർക്ക് വെളിപ്പെടുത്തി. അമേരിക്ക ആസ്ഥാനമായ ഗവേഷണ ഏജൻസിയായ പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കുകൾ പ്രകാരം ആഫ്രിക്കയിലെ ഏറ്റവും അധികം ക്രൈസ്തവരുള്ളത് നൈജീരിയയിലാണ്. അതേസമയം ഇസ്ലാമിക തീവ്രവാദികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചതോടെ ക്രൈസ്തവർ കനത്ത ഭീഷണിയാണ് നേരിടുന്നത്.
വിദേശ കടബാധ്യത ഇന്നത്തെയും നാളത്തെയും തലമുറകളെ സംബന്ധിച്ചിടത്തോളം അടിമത്തത്തിന്റെ നൂതന രൂപമാണെന്ന് ആഫ്രിക്കൻ നാടായ നൈജീരിയയിലെ കത്തോലിക്ക മെത്രാൻമാർ. എദോ സംസ്ഥാനത്തിലെ ഔച്ചിയിൽ ചേർന്ന രണ്ടാം സമ്പൂർണ്ണ സമ്മേളനത്തിന്റെ സമാപന വേളയിലാണ് മെത്രാൻമാർ ഇത് പറഞ്ഞത്. ജനങ്ങൾ അടുത്തിടെ ആരംഭിച്ച പ്രതിഷേധ പ്രകടനങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന രേഖ നൈജീരിയയുടെ സമ്പദ്ഘടന വഷളായിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണെന്നും ദശലക്ഷക്കണക്കിന് പൗരന്മാർ കൊടും ദാരിദ്ര്യത്തിന്റെയും അനിർവചനീയ കഷ്ടപ്പാടുകളുടെയും പിടിയിലായിരിക്കുകയാണെന്നും മെത്രാൻമാർ ആശങ്ക പങ്കുവച്ചു. സമാധാനപരമായി പ്രകടനം നടത്താൻ നൈജീരിയയിലെ ജനത്തെ ഭരണഘടന അനുവദിക്കുന്നുണ്ടെന്നും എന്നാൽ പ്രകടനത്തിനിടയിൽ കുറ്റവാളികൾ നുഴഞ്ഞുകയറി കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ടെന്നും മെത്രാൻമാർ പറയുന്നു. ഇതോടുകൂടി ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.